അർജുൻ്റെ ഓഫീസിലെ പൂജയും അഖിലും സ്നേഹവും വന്നിരിക്കുകയാണ്. അങ്ങനെ പൂജ കുറച്ച് ഫയൽസൊക്കെ എടുത്തിട്ട് സ്നേഹയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, ഇതെല്ലാം നാളെ അച്ഛനെ ഏൽപ്പിക്കണം. അങ്ങനെ സ്നേഹ അത് വാങ്ങിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നീട് അഖിൽ ചോദിക്കുന്നുണ്ട്, നന്ദനങ്കിൾ അഞ്ജനാമ്മയെ കാണാൻ പോകുമെന്ന് പറഞ്ഞിട്ട് കാര്യം എന്തായി പൂജേച്ചിന്ന് ചോദിക്കുകയാണ്. പൂജ പറയുന്നുണ്ട്, അച്ഛൻ്റെ ബലമായ സംശയം ഇതിന് പിന്നിൽ ആ കമ്മീഷണറാണെന്ന്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അച്ഛൻ നീങ്ങുന്നത്. അഞ്ജനാമ്മയെ കണ്ടാൽ കുറേ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. പിന്നീട് സ്നേഹ ചോദിക്കുകയാണ്, പൂജേച്ചി റാണി ഇതിലെ ഏതെങ്കിലും കാര്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവോ? അപ്പോൾ പൂജ പറയുന്നത് ഇതിലൊന്നും ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾ എവിടെയാണെന്നുള്ളത് ദുരൂഹതയാണ്, പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നത് അവൾക്ക് ഇതിൽ പങ്കില്ലെന്നാണ്. അദൃശ്യനായ ഒരു ശത്രു കാണാൻ മറയത്തിരുന്ന് കരുക്കൾ നീക്കുകയാണ്. പക്ഷേ എത്ര സമൃദ്ധമായി അയാൾ കരുനീക്കങ്ങൾ നീക്കിയാലും നമ്മൾ അവസാനം അയാളെ പൂട്ടും. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് പൂജയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മധു ആൻറ്റി ആയിരുന്നത്. പ്രിയ എന്ത് പറയുന്നു ആൻറ്റി എന്ന് പൂജ ചോദിക്കുമ്പോൾ മധു പറയാണ്, എൻ്റെ പൊന്നു മോളെ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, അത്രയും ഭക്തിമാർഗമാണ് അവൾ. ഇത് കേൾക്കുമ്പോൾ പൂജയ്ക്ക് ആശ്ചര്യമുണ്ട്. അവർ പറഞ്ഞു, ഭക്തിമാർഗം അതും പ്രിയയോ? അപ്പം മധു പറയുന്നുണ്ട്, അതേ മോളെ, അവളുടെ കൂട്ടത്തിൽ കൂടി നമ്മളും വല്ല കാഷായമോ രുദ്രാക്ഷമൊക്കെ ഇട്ട് അങ്ങനെ എന്തെങ്കിലും ആയി പോകും. അമ്മ അതിൽ ഭക്തിയാണെന്ന് മധു പറയാണ്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ആൻറ്റി അങ്ങനെ പെട്ടെന്ന് ഭക്തി വരുമ്പോൾ നമ്മൾ കൂടുതൽ സംശയിക്കണോ അതോ മനസ്സ് മാറി എന്ന് കരുതി വെറുതെ വിടണോ? അപ്പോൾ മധു പറയുന്നുണ്ട്, ഒന്നും പറയാൻ പറ്റത്തില്ല മോളെ, എന്തായാലും ഞാൻ അവളുടെ പിറകെയുണ്ട്. അപ്പോൾ പൂജ ഓക്കെ ആൻറ്റി, എന്നാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ഞങ്ങളിവിടെ എന്തായാലും അവസാനഘട്ട പരിപാടിയിലാണ് എന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അർജുൻ ജയിൽ സൂപ്രണ്ടിനെ കാണാൻ പോവാൻ കേട്ടോ. അപ്പോൾ സാർ എന്ന് വിളിക്കുമ്പോൾ തല പൊക്കുന്നത് കാണുമ്പോൾ അവൻ അത്ഭുതം തോന്നാൻ കേട്ടോ. അത് അവനെ പഴയ അറിയാവുന്ന ഫ്രണ്ട് ഷാനവാസായിരുന്നു. അപ്പോൾ അവർ പറയുന്നത്, ഞാൻ അറിഞ്ഞിരുന്നു നീ ജയിലിലായ കാര്യങ്ങളിലൊക്കെ പത്രങ്ങളിലൂടെ, ശരിക്കും നിനക്കെതിരെ നടന്നത് കൊടും ചതിയാണ്. നീ ഈ കേസിൽ ജയിക്കും, നിന്നെ ചതിച്ചവന്മാരെ എനിക്ക് കിട്ടും. അപ്പോൾ എൻ്റെ മുന്നിൽ ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം അവർ ഇതുവരെ പഠിച്ചിട്ടില്ലാത്ത പാഠങ്ങൾ. ഇങ്ങനെ സൂപ്രണ്ട് പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, എന്തായാലും താൻ ഇവിടെ വന്നത് എനിക്ക് സന്തോഷം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയാൻ ഒരാളുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ആരോടും സംസാരിക്കാനില്ലാതെ ഞാൻ ഉൾവലിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഹൃദയം പൊട്ടിപ്പോകുമെന്നൊരു തോന്നൽ എനിക്കുണ്ടാകുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, താൻ ടെൻഷനാവാതെടോ, ഞാനുണ്ട് എല്ലാത്തിനും, നമുക്ക് സംസാരിക്കാം. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, തൻ്റെ നേർക്ക് ജയിലിൽ ഒരു ആക്രമണം നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അർജുൻ പറയാനുണ്ട്, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എനിക്കിപ്പോൾ ജീവിക്കണമെന്നോ മരിക്കണമെന്നോ അങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. ജീവിക്കണമെങ്കിൽ ജീവിക്കാം, മരിക്കണമെങ്കിൽ മരിക്കാം, എന്തിനായാലും ഞാൻ തയ്യാറാണ്. ഇങ്ങനെ പറയുമ്പോൾ സൂപ്രണ്ട് പറയണം, എന്തിനാണ് താൻ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്, താൻ സമാധാനമായിരിക്കടോ എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, മനസ്സിനാകെ ഒരു മരവിപ്പാണിപ്പോൾ, ഒരു ഒന്നും ബലം കിട്ടാത്ത പോലെ. ഞാൻ അനുഭവിച്ച ചതിയൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരണം, അപ്പോഴെങ്കിലും എൻ്റെ ഫീലിംഗ് മനസ്സിലാകൂ എന്നൊക്കെ പറയാണ്. എനിക്ക് തീരെ സമയമില്ലാത്ത സമയത്താണ് സ്വാതി ഒരു കേസുമായി വന്നത്. ഒരു പാവം പെൺകുട്ടി, അവളുടെ അവളുടെ വീട്ടുകാരെ രക്ഷിക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ ഈ കേസ് ഏറ്റെടുത്തു. പക്ഷേ എനിക്ക് സംഭവിച്ചത് നേരെ മറിച്ചു. ഒരു ആക്രമണവും അതുവഴി വീട്ടിലെത്തിയപ്പോൾ ഒരു അവളുടെ പ്രസ് മീറ്റിങ്ങും. ഇതെല്ലാം കണ്ട് ആകെ തകർന്ന് എൻ്റെ മുന്നിൽ രണ്ടേ രണ്ട് വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ അവളെ പോയി കൊല്ലുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക. പക്ഷേ ഞാനൊരു ശരാശരിക്കാരനായതുകൊണ്ട് എനിക്ക് രണ്ടിനും കഴിയാതെയായി. ഇപ്പോൾ ജയിലിൽ ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ആ കർമ്മം ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ എനിക്ക് സന്തോഷം. അത്രയും മരണത്തെ പേടിക്കാതിരിക്കാമല്ലോ. എനിക്കിപ്പോൾ ജീവിക്കണമെന്നൊരു ചിന്തയേ ഇല്ലേടാ.
ഇങ്ങനെ അർജുൻ്റെ ഓരോ ഫീലിങ്സൊക്കെ കേൾക്കുമ്പം അയാൾക്ക് വല്ലാതെ വിഷമാവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ വീടാണ്. അവിടെ മാധുരിയമ്മയും മഹേശ്വരിയും കൂടി പൂജ വരാറായില്ലേ, എന്താ ഇതുവരെ കാണാത്ത എന്നിങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് മോളുടെ നൂലുകെട്ട് ശരിക്കും ഒരു ഉത്സവമായി ഇവിടെ നടത്തേണ്ടതായിരുന്നു. ഇപ്പോൾ ഇതിങ്ങനെയൊക്കെ ആയല്ലോ എന്ന് പറയുമ്പം മാധുരി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട അമ്മേ. ഇങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്കാണ് കേട്ടോ പൂജ വരുന്നത്. കൂടെ കനകേച്ചിയുണ്ട്. അവരുടെ കയ്യിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അത് മോളുടെ നൂലുകെട്ടിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അവർ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ആ സമയത്ത് മഹേശ്വരമ്മ ചോദിക്കേണ്ട, മോളെ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയല്ല, ആ സമയത്ത് നൂലുകെട്ടിന് അർജുൻ എത്തുമല്ലോ അല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അത് ഞാൻ ആദ്യമേ പറഞ്ഞതല്ല അച്ഛമ്മേ, അജുവേട്ടൻ്റെ മടിയിലിരുത്തിയ മോൾക്ക് നൂൽ കെട്ടു. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, അമ്മക്ക് ഇപ്പോൾ വലിയ വിഷമമാണ്, ആ ഭീഷണിക്കത്തൊക്കെ വന്നതോട് കൂടിയിട്ട് ഒന്നും കൂടി വിഷമം കൂടി. അതൊക്കെ അന്ന് കഴിഞ്ഞില്ലേ അമ്മേ, ഇത്രയും ദിവസമായിട്ട് വീണ്ടും ഒരു ഭീഷണിയൊന്നും വന്നില്ലല്ലോ, അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ഭീഷണിക്ക് വഴങ്ങി പോകുമോ എന്നതാണ്. ടെസ്റ്റ് ചെയ്തതാണ്. നമ്മൾ ബോൾഡാണെന്ന് കണ്ടപ്പോൾ ഇപ്പോൾ അനക്കമൊന്നുമില്ലല്ലോ. എന്തായാലും അമ്മയും അച്ഛമ്മയൊക്കെ സമാധാനമായിട്ടിരിക്കുക, ഞാൻ എന്താ പരോളുടെ കാര്യങ്ങൾ എന്തായി എന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പൂജ പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാനസികാരോഗ്യ കേന്ദ്രമാണ് കേട്ടോ. അവിടെ അരുണിമയും നന്ദഗോപനും കടന്നു വരികയാണ്. ഇനി എന്നെ കാണാൻ വന്നാൽ ഞാൻ പോലീസിനെ വിളിക്കും. എൻ്റെ സ്വത്ത് മുഴുവൻ കുടിച്ച് നശിപ്പിച്ചു. എൻ്റെ മോളെ ഭാവി കൂടി ഇല്ലാതെയാക്കി. ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയില്ല. ബാക്കി സ്വത്തും കൂടി പിടിച്ചു വാങ്ങാൻ വേണ്ടി എന്നെ ഭ്രാന്തിയാക്കി ഇവിടെ കൊണ്ടുവന്ന് തള്ളി. ഡോക്ടർമാർക്ക് കൈക്കൂലി കൊടുത്ത് എന്നെ ഭ്രാന്തിയാക്കി. ഇങ്ങനെ പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ അവർ കേൾക്കുന്നത്. അത് മറ്റാരുമായിരുന്നില്ല, അഞ്ജനയായിരുന്നു കേട്ടോ. പുറത്തുനിന്ന് ഇതെല്ലാം കേട്ട് അവർ ശരിക്കും ഷോക്കായി നിൽക്കുന്നുണ്ട്. അഞ്ജന ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവരുടെ ഭർത്താവ് പറയാണ്, അതേടി, ഇനി ബാക്കി വസ്തുക്കൾ കൂടി എനിക്ക് എഴുതി തരുന്നത് വരെ നീ ഇവിടെ തന്നെ കിടക്കും. നിന്റെ അന്ത്യം വരെ നീ അകത്ത് തന്നെ ഇരിക്കും. നീ ഇനി പുറം ലോകം കാണാതിരിക്കാനുള്ള പരിപാടിയൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ അദ്ദേഹം പറയുമ്പോൾ അഞ്ജന പറയാണ്, നിങ്ങൾ എന്നെ കൊല്ലും എന്ന് പറഞ്ഞാലും ശരി, ഞാനത് എഴുതി തരാൻ പോകുന്നില്ല. അപ്പോൾ അദ്ദേഹം പറയാണ്, നീ എഴുതി തന്നില്ലെങ്കിൽ ഇവിടെ കിടന്ന് നീ പുഴുത്തു ചാവും. താമസിയാതെ കാലിൽ ചെങ്ങല ഇടുകയും ചെയ്യും, കാത്തിരുന്നോ നീ. ഇങ്ങനെ അവർ തമ്മിൽ വഴക്ക് കൂടുമ്പോൾ അവിടെയുള്ള വാർഡൻ വന്നിട്ട് പറയും, ഇവിടെ കിടന്ന് ഇങ്ങനെ ബഹളം വെക്കരുത്, നിങ്ങൾ പുറത്ത് പോകണമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അഞ്ജനയുടെ ഭർത്താവ് പുറത്തേക്ക് കടക്കുകയാണ്. അപ്പോഴാണ് അവർ അരുണിമയും നന്ദഗോപൻ പുറത്ത് നിൽക്കുന്നത് കാണുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഓഹോ പുതിയ ബന്ധങ്ങളൊക്കെ തുടങ്ങിയല്ലേ? അഡ്വക്കേറ്റ് നന്ദഗോപൻ സാറേ, അവളെ കൊണ്ടുപോയിക്കോ, എനിക്ക് സന്തോഷം തന്നെ. പക്ഷേ കുറച്ച് ക്യാഷ് തരേണ്ടി വരും. ക്യാഷ് തന്നാൽ ഞാൻ ഡിവോഴ്സ് വാങ്ങി മാറിത്തരാം. ഇത് കേൾക്കുമ്പോൾ നന്ദൻ പറയും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇയാളുടെ ഉപദേശം വേണ്ട. അത് കേട്ടതും അദ്ദേഹം നന്ദഗോപൻ്റെ കോളറിന് കയറി പിടിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കണ്ടു നിൽക്കുന്ന അരുണിമ ഇടയിൽ കയറിയിട്ട് അവർ രണ്ടാ രണ്ടുപേരെയും മാറ്റി നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ അഞ്ജനയുടെ ഭർത്താവ് പറയാണ്, എടാ കള്ള വക്കീലേ, ഞാൻ പൊന്നുപോലെ നോക്കുന്ന എൻ്റെ ഭാര്യയെ ചുളിവിൽ തട്ടിയെടുക്കാൻ വന്നതാണല്ലേ. അപ്പോൾ നന്ദൻ പറയും, അഞ്ജനയെ നീ മാനസിക രോഗിയാക്കി ഞങ്ങളോട് കളിക്കാൻ വന്നാലുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം അരുണിമയോട് ചോദിക്കാൻ കേട്ടോ, നാണമില്ലേ നിനക്ക്? ഭർത്താവ് അവിഹിതമുണ്ടാക്കിയ ഒരു കൊച്ചിനെ അതിലുണ്ടാക്കി, എന്നിട്ട് അവരുടെയും കൈയും പിടിച്ച് ഇവിടേക്ക് വന്നിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ അരുണിമ ചോദിക്കുകയാണ്, അപ്പോൾ അതിലും വലിയ നാണക്കേടല്ലേ മറ്റൊരാളുടെ കുഞ്ഞിൻ്റെ അമ്മയാണെന്നറിഞ്ഞിട്ടും അവരെ വിവാഹം കഴിച്ചത്?
ഇത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് ഒന്നും പറയാനില്ല. അങ്ങനെ അയാൾ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് അരുണിമ നന്ദേട്ടൻ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് സംസാരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് അഞ്ജനയെ കാണാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അഞ്ജനയുടെ അടുത്തെത്തിയതും അഞ്ജന എന്ന് വിളിക്കാണ്ട് അരുണിമ. അപ്പോൾ അഞ്ജന ആരാണെന്ന് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ ഞാൻ അരുണിമ, അഡ്വക്കേറ്റ് നന്ദഗോപൻ്റെ ഭാര്യയാണെന്ന് പറയുമ്പം അഞ്ജന ആകെ ഷോക്കാവുകയാണ് കേട്ടോ. വിധി ചില കാര്യങ്ങൾ തീരുമാനിച്ചാൽ അതുപോലെ നടക്കുകയുള്ളൂ. നമ്മൾ രണ്ടുപേരുടെയും ജീവിതത്തിൽ വിധി ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പെണ്ണിനെ അന്വേഷിച്ച് ഒരു ഭാര്യ വരുമോ? പരിഭവം പറയാനോ തർക്കിക്കാനോ അവകാശം സ്ഥാപിക്കാനോ ഒന്നിനുമല്ല ഞാൻ വന്നത്. അഞ്ജനയെ കാണാനാണ്, ക്ഷമ പറയാനാണ് എന്ന് പറഞ്ഞ് അരുണിമ കരയാൻ കേട്ടോ. എന്തിനും കൂടെ ഉണ്ടാകുമെന്ന പിന്തുണ തരാനൊക്കെയാണ് ഞാൻ വന്നതെന്ന് പറയാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ അഞ്ജന മിഴിച്ച് നോക്കി നിൽക്കുകയാണ് കേട്ടോ അരുണിമയെ. അവരുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറയുകയാണ്. എന്നേക്കാൾ മുൻപ് എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിലേക്ക് വന്നത് അഞ്ജനയാണ്. അതുകൊണ്ട് തന്നെ എന്നേക്കാൾ അവകാശം എൻ്റെ ഭർത്താവിൻ്റെ മേൽ അഞ്ജനയ്ക്കാണുള്ളത്. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, അങ്ങനെ പറയരുത്, ആരെയാണ് താലി ചേർത്തിയത് ആ പെണ്ണിനാണ് കൂടുതൽ അവകാശം. നിയമപരമായിട്ടുള്ള അവകാശം അങ്ങനെയാണ്, അത് ഞാൻ സമ്മതിച്ചു. പക്ഷേ താലി കെട്ടി ഭാര്യയായാൽ ഒരു ഡിവോഴ്സിലൂടെ അവർക്ക് വേർപിരിയാം. പക്ഷെ ഹൃദയം കൊണ്ട് ഒന്നായവർക്ക് അങ്ങനെ വേർപിരിഞ്ഞാലും അതിന് സാധിക്കുമോ? രണ്ടു പേരുടെയും മനസ്സിൽ കുറച്ചെന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാകില്ലേ? ഇങ്ങനെ അരുണിമ പറയുമ്പോൾ അഞ്ജന പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ഞാൻ കേക്ക് കേൾക്കുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യമാണ് അഞ്ജന എന്ന് അരുണിമ പറയുന്നുണ്ട്. പിന്നീട് പറയുകയാണ്, നിങ്ങളുടെ കൂടെ കുറേ ദിവസം നിങ്ങളുടെ റാണിയായി ജീവിച്ചത് എൻ്റെ മകൾ പൂജയാണ്. ഇത് കേട്ടതും അഞ്ജന ആകെ ഷോക്കാവാണ് കേട്ടോ. അപ്പോൾ അഞ്ജന ചോദിക്കുന്നത്, സത്യമാണോ നിങ്ങൾ പൂജമോളുടെ അമ്മയാണോ? പിന്നീട് പറയുന്നുണ്ട്, പൂജമോൾ ഇങ്ങനെ ആയില്ലെങ്കിലേ അതിശയമുള്ളൂ. ഇത്രയും നന്മയുള്ളയാളുടെ മോളല്ലേ. പൂജമോളെ കുറിച്ച് ഞാൻ ആലോചിക്കാത്ത ദിവസങ്ങളില്ല. എൻ്റെ മോളെയും മോനെയും നേർവഴിക്ക് നടത്താൻ പൂജ എത്രമാത്രം ശ്രമിച്ചു. പക്ഷെ അവർ നന്നായില്ല. അത് അവൾ മാത്രം വിചാരിച്ചാൽ പോരല്ലോ, അവരും കൂടി വിചാരിക്കണ്ടേ എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് അഞ്ജന പറയുന്നുണ്ട്, എൻ്റെ റാണിമോൾ എവിടെയാണാവോ, എനിക്ക് അവരെ ഒന്ന് കണ്ടെത്തി തരാമോ അരുണിമ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അരുണിമ പറയുന്നുണ്ട്, തീർച്ചയായും റാണിയെ കണ്ടുപിടിച്ച് സുരക്ഷിതാക്കുക മാത്രമല്ല അഞ്ജനയുടെ ജീവിതം കൂടി സുരക്ഷിതമാക്കണം. അതിനും കൂടി വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് പറയാൻ കേട്ടോ. എനിക്കറിയാം അഞ്ജനയുടെ മാനസിക നിലയ്ക്ക് ഒരു തകരാറുമില്ലെന്നും അഞ്ജനയുടെ ഭർത്താവാണ് ഇവിടെ കൊണ്ടുവന്ന് തള്ളിയത് അല്ലേ? അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, അരുണിമ പറഞ്ഞത് ശരിയാണ്. എൻ്റെ ഭർത്താവിൻ്റെ ഉദ്ദേശം എന്നെ ഒരു ഭ്രാന്തിയാക്കാനാണ്. അത് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പിന്നീട് പറയുന്നുണ്ട്, അഞ്ജനയുടെ അതേ മാനസികാവസ്ഥയിലൂടെ കടന്നു പോയതാണ് ഞാൻ. കുറേ വർഷങ്ങളായിട്ട് ബന്ധുക്കളെ ആരെയും ഓർമ്മയില്ലാതെ ജീവിച്ചയാളാണ് ഞാൻ. എന്ത് വന്നാലും അവസാനം നമ്മൾ വെളിച്ചത്തിലേക്ക് തന്നെ വരും. അങ്ങനെ അഞ്ജനയെയും വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഞാൻ വന്നത് എന്ന് പറയാൻ. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, വരൂ ഞാൻ ഒരാളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അഞ്ജനയെ കൂടെ കൂട്ടി കൊണ്ടുപോകാൻ അരുണിമ. എന്നിട്ട് നന്ദഗോപന്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് നന്ദനെ വിളിക്കുകയാണ്. തിരിഞ്ഞു നോക്കുന്ന നന്ദഗോപനും അതുപോലെ തന്നെ അഞ്ജനയെ പരസ്പരം കണ്ടിട്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് നന്ദൻ അഞ്ജനയുടെ മുന്നിൽ കൈകൂപ്പിയിട്ട് പറയുകയാണ്, വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നു നിന്നെ കാണാനും മാപ്പ് ചോദിക്കാനും. മാപ്പ് എന്ന് പറഞ്ഞ് നന്ദൻ കരയാണ് കേട്ടോ. ഇത് കണ്ടത് അഞ്ജനയും കരയുകയാണ്. അവൾ പിന്നോട്ട് ഓടാൻ നിൽക്കുമ്പോൾ അരുണിമ പിടിച്ചിട്ട് അഞ്ജന എവിടേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഇനി ഒരിടത്തോട്ടും ഒളിച്ചോടണ്ട, നേർക്കുനേർ നിൽക്കണം, പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർക്കണമെന്ന് പറയുമ്പോൾ അഞ്ജന പറയാണ്, എനിക്കൊന്നും പറയാനില്ല. ഇത് കേട്ട് നന്ദൻ പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് പറയാനുണ്ട്, മനസ്സ് തുറന്ന് പറയാനുണ്ട്. ഞാനും മടിച്ചിരിക്കുകയായിരുന്നു, പക്ഷേ അരുണിമയാണ് എന്നെ നിർബന്ധിച്ച് നിന്റെ മുൻപിൽ എത്തിച്ചത്. ഇത് കേട്ടതും അഞ്ജന ചോദിക്കുന്നുണ്ട്, എന്താ എന്നോട് ഇത്ര പറയാൻ? അറിയാതെ പറ്റിപ്പോയതാണെന്നോ അതോ വീട്ടുകാർ നിർബന്ധിച്ചപ്പോൾ വേറെ കല്യാണം കഴിച്ചുവെന്നോ? ഇതിലെന്താ പറയാനുള്ളത് എന്ന് ചോദിച്ചിട്ട് കരയാണ്. പിന്നീട് പറയുന്നുണ്ട്, നിങ്ങൾ ആണുങ്ങൾക്ക് പറയാൻ പല ന്യായീകരണങ്ങളും ഉണ്ടാവും, ചതിക്കപ്പെടുന്നവർക്കേ അറിയൂ ചതി ഉണ്ടാക്കുന്ന മുറിവ്. ഇത് കേട്ടത് നന്ദൻ പറയുന്നുണ്ട്, ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. അപ്പോൾ അഞ്ജന ചോദിക്കുകയാണ്, അപ്പം എന്നോട് കാണിച്ചത് ചതിയല്ലാതെ പിന്നെന്താ? വാക്ക് തന്ന് ഗർഭിണിയാക്കിയിട്ട് കടന്നു കളഞ്ഞില്ലേ, എന്നിട്ടിപ്പോൾ വലിയ യോഗ്യനായിട്ട് വന്ന് പറയുകയാണ് ചതിച്ചിട്ടില്ല എന്ന്. ഇത് കേൾക്കുമ്പോൾ നന്ദന് ഭയങ്കര വിഷമാവാണ് കേട്ടോ. പിന്നീട് അഞ്ജന അരുണിമയുടെ നേരെ തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, അരുണിമ നല്ല മനസ്സുള്ള സ്ത്രീയാണ്, അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോകാൻ നിന്നത്. ക്ഷമിക്കണം എന്ന് പറഞ്ഞ് അവൾ വീണ്ടും അകത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ അരുണിമ പിടിച്ച് നിർത്തുകയാണ് കേട്ടോ. അഞ്ജന പോകാൻ വരട്ടെ, ഉള്ളിലുള്ളതെല്ലാം പറഞ്ഞു തീർക്ക്. അത് കരയുകയോ ബഹളം വെക്കുകയോ തല്ലുകയോ അഞ്ജനയ്ക്ക് എന്തുമാകാം. അഞ്ജനയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഇതിലും വലിയ പ്രകടനമായിരിക്കും നടത്തുക. അപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഇനി ഞാനൊരു കാര്യം പറയട്ടെ അഞ്ജന, ഇതിൽ ആരെങ്കിലും നീ കുറ്റപ്പെടുത്തുന്നതിന് മുൻപ് നീ ആദ്യം ചോദിക്കണം നിന്റെ നിന്റെ ബ്രദർ ആ കമ്മീഷണർ ഹേമചന്ദ്രനെയാണ്. നിനക്കൊരു കുഞ്ഞുണ്ടായ കാര്യം എനിക്കറിയില്ലായിരുന്നു. എല്ലാ തെറ്റിദ്ധാരണകളുടെയും കാരണം നിന്റെ സഹോദരനാണ്. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, റാണിയെ പ്രസവിച്ചെങ്കിലും അവൾ മരിച്ചുപോയി എന്നാണ് ഏട്ടൻ എന്നോട് പറഞ്ഞത്. ഇത് പറയുമ്പോൾ അരു അരുണിമ പറയാണ്, അഞ്ജന ഞാൻ ആരുടെ ഭാഗം ചേർത്ത് പറയുകയല്ല, നിഷ്പക്ഷമായിരുന്നു പറയുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ചതി നടത്തിയിരിക്കുന്നത് അഞ്ജനയുടെ സഹോദരൻ ആ കമ്മീഷണറാണ്. അപ്പോൾ അഞ്ജന പറയാണ്, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, എൻ്റെ ജീവിതം ഇങ്ങനെയുമായി. ഇപ്പോൾ ദാ എൻ്റെ ഭർത്താവ് ഭ്രാന്തിയാക്കി ഇവിടെ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നു. എനിക്ക് എൻ്റെ റാണിമോളെ ഒന്ന് കാണണമെന്നുണ്ട്. അവളെ ഒന്ന് കണ്ടുപിടിച്ചു തരാമോ? വേറെ ഒന്നും ചെയ്യണ്ട, ആരുടെ ജീവിതത്തിലേക്കും ഞാൻ കടന്നു വരില്ല എന്ന് പറഞ്ഞിട്ട് അഞ്ജന കരയാണ് കേട്ടോ.
ഇതെല്ലാം കേൾക്കുമ്പോൾ നന്ദഗോപൻ പറയുന്നുണ്ട്, നിനക്ക് റാണിമോളെ കാണണ്ടേ, അവളെ ഞാൻ കണ്ടെത്തിത്തരും. ഞാനല്ലേ അവളുടെ അച്ഛൻ, അതുകൊണ്ട് ഞാൻ തരുന്ന വാക്കാണ്. എന്നിട്ട് അവളുമൊത്ത് നീ സന്തോഷത്തോടെ ജീവിക്കും. അഞ്ജന, അത് ഞങ്ങൾ നിനക്ക് തരുന്ന വാക്കാണ്. പക്ഷെ അതൊന്നുമല്ല ഇപ്പോഴത്തെ പ്രശ്നം.
കമ്മീഷണർ ഹേമചന്ദ്രൻ എന്നെയും എൻ്റെ കുടുംബത്തെയും വിടാതെ വേട്ടയാടുകയാണ്. നിനക്കറിയോ അവൻ ഇപ്പോൾ എവിടെയുണ്ടെന്ന് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അഞ്ജന പറയുന്നുണ്ട്, ഏട്ടനെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല, ഇപ്പോൾ അടുത്തൊന്നും ഏട്ടൻ എന്നെ കാണാൻ വരാറുമില്ല. ആദ്യമൊക്കെ എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ ഭർത്താവിൻ്റെ കുട്ടികളുടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഏട്ടനെത്തുമായിരുന്നു. എന്നെ അവരിൽ നിന്നൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട്
എൻ്റെ പേരിലെ സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൂട്ടു നിന്നിട്ടുണ്ട്. പക്ഷേ അവരെ എൻ്റെ മേലുള്ള ഉപദ്രവം കൂടുകയല്ലാതെ ഒരു കുറച്ചിലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏട്ടനതെല്ലാം മടുത്തിട്ടായിരിക്കും എന്നെ കാണാൻ വരാറില്ല. എവിടെയുണ്ടെന്നും എനിക്കൊരു വിവരവുമില്ല എന്നൊക്കെ അഞ്ജന പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദഗോപനും അരുണിമയ്ക്കും ആകെ വിഷമാവുകയാണ്. കാരണം അവരേറെ പ്രതീക്ഷിച്ചു വന്നത് അഞ്ജനയിൽ നിന്നും ഹേമചന്ദ്രനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുമെന്നോർത്തായിരുന്നു. പക്ഷേ അതൊക്കെ ഇവിടെ അസ്തമിക്കുകയാണോ എന്നൊക്കെ ഒരു തോന്നൽ വരികയാണ് കേട്ടോ. പിന്നീട് അവർ പറയുന്നുണ്ട്, എന്തായാലും റാണിയെയല്ലേ അഞ്ജനക്ക് കാണുന്നത്, റാണിയെ ഞാൻ എന്തായാലും നിൻ്റെ അടുത്തെത്തിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ അവർ. ഇതെല്ലാം അഞ്ജനയുടെ ഹസ്ബൻഡ് തൊട്ട് പിന്നിൽ നിന്ന് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ സംസാരങ്ങളൊക്കെ അദ്ദേഹം കേൾക്കാനിടയാവുകയാണ്. ഇവർ പോയതിനു ശേഷം അദ്ദേഹം വന്നിട്ട് അഞ്ജനയോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീയും അവരും കൂടി നടത്തുന്ന പ്ലാനായിരുന്നില്ല ഇതെല്ലാം, നിനക്ക് അവരുടെ കൂടെ പോകണമല്ലേ? എങ്കിൽ പിന്നെ നമുക്കെല്ലാം ഇവിടെ അവസാനിപ്പിക്കാം. സിനിമയിൽ കാണിക്കുന്നത് പോലെ ശുഭം എന്ന് എഴുതി ചേർക്കാനുള്ള സമയമായി. ഇനി നീ നിന്നെ ഇങ്ങനെ ഇവിടെ ഇട്ടതിലൊന്നും എനിക്കൊരു ഉപകാരവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ ഇപ്പോൾ അവരോടൊപ്പം ചേരാൻ പോവുകയല്ലേ? നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടടി എന്നൊക്കെ പറയാൻ കേട്ടോ അവർ. അപ്പോൾ അഞ്ജന വളരെ ധൈര്യത്തോടെ പറയുന്നുണ്ട്, അതെ, നിങ്ങൾ എന്നോട് ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നതിനെല്ലാം ഞാൻ ഒരു പ്രതികാരം തന്നെ ചെയ്യുന്നുണ്ട്. എൻ്റെ റാണിമോൾ ഇങ്ങോട്ട് വരട്ടെ, അവളെ ഞാൻ കണ്ടെത്തും, അല്ലെങ്കിൽ അവരെ എൻ്റെ മുന്നിലെത്തിക്കും എന്നൊക്കെ നിരഞ്ജന പറയാൻ കേട്ടോ. പിന്നീട് സ്നേഹസദനത്തിലെ മധുമിത പ്രിയയുടെ പിന്നാലെ തന്നെ നടക്കാൻ കേട്ടോ. അവൾ എന്ത് ചെയ്യുന്നു, എന്ത് എഴുതുന്നു, ആർക്ക് വിളിക്കുന്നു എന്നൊക്കെ നോക്കിയിട്ട് പക്ഷേ ഇതുവരെ അവർക്കൊന്നും മനസ്സിലായിട്ടില്ലെങ്കിലും ഇന്ന് അവരൊരു കാഴ്ച കാണാൻ കേട്ടോ. പ്രിയ ആർക്കോ ഫോൺ എടുത്തിട്ട് വിളിക്കുകയാണ്. എന്നിട്ട് കാര്യമായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം മധു ഒരു ശ്രദ്ധയിൽപ്പെടാൻ കേട്ടോ. അവർ ഒളിഞ്ഞു നിന്ന് ആരാണ് എന്നൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പ്രിയ സംസാരിച്ചതിന് ശേഷം അവരുടെ ഫോൺ എങ്ങനെയെങ്കിലും കൈക്കലാക്കണം, എങ്കിലേ ആ നമ്പർ കിട്ടിയാൽ ഒരു പക്ഷേ അറിയാമായിരിക്കും എന്നൊക്കെ മധു വിചാരിക്കാം കേട്ടോ. അങ്ങനെ പ്രിയ ഫോണിൽ സംസാരത്തിന് ശേഷം ഫോൺ അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് മാറിപ്പോവാണ്. ആ സമയത്ത് മധു അവിടെ എത്തിയിട്ട് ആ ഫോൺ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ ആ ഫോണൊക്കെ ചെക്ക് ചെയ്യാണ്. അപ്പോൾ അതിലൊരു നമ്പർ കാണുന്നുണ്ട് കേട്ടോ. ആ നമ്പർ കണ്ടിട്ട് അവർ ആകെ ഷോക്കാവണം കേട്ടോ. ഒരു പക്ഷേ അത് സേവ് ചെയ്തിരിക്കാം ആ ഫോണിൽ. അപ്പോൾ ആ നെയിം കണ്ടിട്ടായിരിക്കാം മധു ഷോക്കാവുന്നത്. എന്തായാലും ആ നമ്പർ എടുത്തിട്ട് അവർ പൂജയ്ക്ക് കൈമാറും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതുവഴി ഒരു പക്ഷേ നമുക്ക് അർജുൻ്റെ ഈ കേസിന് പിന്നിലുള്ളവരെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഈ നമ്പർ ഈ കേസിന് വഴിത്തിരിവിലേക്ക് തിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.